26 പേർ കൊല്ലപ്പെട്ടു, 26 പേർ കൊല്ലപ്പെട്ടു. അതിൽ ആദിൽ എന്ന് പറയുന്ന കശ്മീരി യുവാവിന്റെ വീട്ടിൽ മാത്രമാണ് രാഹുൽ പോയത്. അത് എന്തുകൊണ്ടാണ്? ബാക്കി ഈ 25 പേരുടെ വീടുകളും എന്താ രാഹുലിന് കയറി ചെല്ലാൻ കഴിയില്ലേ? അപ്പോൾ അപ്പോഴാണ് ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് നടത്തുന്ന ശ്രമങ്ങളെ ഇങ്ങനെ തുറന്നു കാണിക്കേണ്ടി വരുന്നത്.
അല്ല, അവര് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിക്കൊണ്ടിരുന്നപ്പോ അത് കുക്കർ പൊട്ടിത്തെറിച്ച് മരിച്ചതാണോ?
എൻ്റെ പൊന്നു നീലിമക്കുട്ടി, ഇങ്ങനൊന്നും പറയല്ലേ. നമുക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലെങ്കിൽ പിന്നെ മിണ്ടാണ്ടിരിക്കണം. Rahul Gandhi ആദിൽ ഷാന്റെ വീട്ടിൽ പോയോ? ഒന്നുകൂടെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യണം കേട്ടോ എൻ്റെ പൊന്നുമക്കൾ. അറിയില്ലെങ്കിൽ പിന്നെ ചിലക്കാൻ നിൽക്കരുത്. ഈ ചെലവർത്താനം പറഞ്ഞ് വെറുതെ സംഘികളെ പറ്റിക്കാം, നാട്ടിലെ ആൾക്കാരെ പറ്റിക്കാൻ പറ്റില്ല. മീഡിയ ആയിട്ടും മീഡിയ കവറേജ് ആയിട്ടും അവിടെ മൊത്തത്തിലുണ്ട്. Rahul Gandhi ആദ്യം പോയത്, അതായത് US-ലുണ്ടായിരുന്ന Rahul Gandhi അവിടുത്തെ പര്യടനം അല്ലെങ്കിൽ അവിടുത്തെ എല്ലാ വിസിറ്റ്സും സ്റ്റോപ്പ് ചെയ്തിട്ട് നേരെ ഓടി വന്നത് ജമ്മു ആൻഡ് കാശ്മീരിലോട്ടായിരുന്നു. അവിടുന്ന് ഈ സ്ഥലത്തോട്ട് പോയി, ഈ നടന്ന പെഹൽഗാമിലോട്ട് പോയി. എന്നിട്ട് അവിടുത്തെ ഉമർ അബ്ദുള്ള ആദ്യം പോയി കണ്ടു. അവിടുത്തെ CM ആയിട്ടുള്ള പുള്ളിനെ പോയി കണ്ടു. അവിടുത്തെ സ്ഥിതിഗതികൾ മനസ്സിലാക്കി. അതിനുശേഷം Rahul Gandhi ആദ്യം പോയത് എങ്ങോട്ടാണെന്നറിയോ? ആദിലിൻ്റെ പുരയിലോട്ടല്ല. Rahul Gandhi ആദ്യം പോയത് അവിടുത്തെ ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഈ പെഹൽഗാം അറ്റാക്കിൽ പരിക്ക് പറ്റിയ കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ അടുത്തോട്ടാണ് പോയത്. ഇതാണ് അതിൻ്റെ ഫോട്ടോസ്. എൻ്റെ നീലിക്കുട്ടിയും എൻ്റെ തക്കുടുമോൻ ആരിഫും ഇതൊന്ന് കണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. അത് കഴിഞ്ഞ് Rahul Gandhi പോയി ആദിലിൻ്റെ വീട്ടിലോട്ടല്ല Rahul Gandhi പോയത്, ശുഭമിൻ്റെ വീട്ടിലോട്ടായിരുന്നു. അവിടെ പോയിട്ട് അവൻ്റെ ഭാര്യനെയും പെങ്ങളെയും അച്ഛനെയും ഒക്കെ കണ്ടു. അവരൊക്കെ സമാധാനിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് Rahul Gandhi എങ്ങോട്ട് പോയെന്നറിയോ? അത് കഴിഞ്ഞിട്ട് Rahul Gandhi വീണ്ടും ഒരു കോൺഗ്രസിൻ്റെ ഒരു സർവകക്ഷി യോഗം വിളിച്ചിരുന്നു കേന്ദ്ര സർക്കാർ. അതിനോട്ട് പങ്കെടുക്കാൻ പോയി. ഈ കേന്ദ്ര സർക്കാർ വിരിച്ച അല്ലെങ്കിൽ വിളിച്ച ഈ പരിപാടിക്ക് ഇങ്ങടെ മോദിജി ഉണ്ടല്ലോ, താടി താടി, ആ ചെങ്ങായി വന്നിട്ടില്ല. ആ ചെങ്ങായി എങ്ങോട്ടാ നേരെ പോയെന്ന് അറിയോ? സൗദി പര്യടനം കഴിഞ്ഞിട്ട് നേരെ വന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടെ വിചാരിച്ചു മൂപ്പർ ഇപ്പം അങ്ങോട്ട് എത്തും കാശ്മീരിലോട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരുടെ വീട്ടിലോട്ടും ഈ പറഞ്ഞ പരിക്ക് പറ്റിയ ആൾക്കാരുടെ ഹോസ്പിറ്റലിലോട്ടും. മൂപ്പർ അങ്ങോട്ട് പോയിട്ടില്ല, നേരെ പോയി ബീഹാറിലോട്ട്. അവിടെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനിട്ട പൊട്ടിത്തെറിച്ച കുക്കർ കാണാനല്ല പോയത് ആരിഫെ. അവിടെ നിതീഷ് കുമാർ സ്വന്തം പുരയിൽ തൂക്കി ജഡ്ഡി തൂക്കിയിട്ടിരുന്നു. ആ ജഡ്ഡിയുടെ കണക്കെടുക്കാനാ പോയത്. എങ്കിലേ വോട്ട് കിട്ടുള്ളൂ. ആ ജഡ്ഡി താങ്ങിക്കഴിഞ്ഞെങ്കിലേ നിങ്ങൾക്ക് ഇവിടെ വോട്ട് കിട്ടുള്ളൂ. അവിടെ പോയി നല്ല രീതിയിൽ താങ്ങിക്കൊടുത്തു. അതിൻ്റെ ഫോട്ടോസായി കാണുന്നത്. എന്നിട്ട് അവിടുത്തെ ബീഹാറിലെ എലക്ഷൻ്റെ, അതായത് ഈ മൊത്തം പരിപാടികളുണ്ടല്ലോ, അവിടെ എല്ലായിടത്തും കയറി നിരങ്ങി, സ്റ്റേജിലൊക്കെ കയറി നിരങ്ങിയിട്ട് അവിടെ പോയിട്ട് സംസാരിച്ചു. നമ്മൾ അത് ചെയ്യും, നമ്മളിത് ചെയ്യും, ബോംബ് പൊട്ടിക്കുന്നു. ഈ പറഞ്ഞ സ്ഥലത്തൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ നീലിമ കൊച്ചും എൻ്റെ ആരിഫ് തക്കുട് മോനും ആദ്യം മനസ്സിലാക്കണം, വിവരക്കേട് പറയരുത്. ആരിഫെ, നിനക്ക് രാഷ്ട്രീയം അറിയില്ല. നിനക്ക് ആകെ അറിയുന്നത് ഈ മുസ്ലിമിനെ കുറ്റം പറയാനും ഇസ്ലാമിനെ കുറ്റം പറയാനും മാത്രമാണ്. അതേ നീ പറയാവൂ കേട്ടോ. അത് പറഞ്ഞ് നീ ഇങ്ങനെ നടന്നോ. അത് പറഞ്ഞിട്ട് സംഘികളുടെ ഇടക്ക് നല്ലൊരു വില നീ ഉണ്ടാക്കിയോ. അതല്ലാണ്ട് രാഹുൽ എവിടെ പോയിന്ന് അറിയില്ലെങ്കിൽ ചിലക്കാൻ നിൽക്കരുത്. അത് നീലിമയാണെങ്കിലും വേണ്ടില്ല, ഈ പറഞ്ഞ ആരിഫ് കുണ്ടനാണെങ്കിലും വേണ്ടില്ല. ഏതായാലും ബാക്കി കൂടെ കേൾക്കാം, നിങ്ങൾ എന്തൊക്കെ വേറെ കണ്ടുപിടുത്തങ്ങളുള്ളത് നമുക്ക് കേട്ടിട്ട് വരാം.
എന്താ ബാക്കി 25 പേരും ഭാരതീയരല്ലേ?
മാഡം നോക്കൂ, കഴിഞ്ഞ 30 വർഷമായി ആദ്യമായിട്ടാണ് ഭീകരപ്രവർത്തനത്തിനെതിരെ ജമ്മു കാശ്മീരിൽ അവിടുത്തെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതിരോധം ഉണ്ടാകുന്നത്.
30 വർഷത്തെ കണക്ക് അവിടെ നിൽക്കട്ടെ, 30 വർഷത്തെ കണക്ക് അവിടെ നിൽക്കട്ടെ. ഈ 10 ദിവസത്തെ കാര്യം ഒന്ന് പറയൂ, 10 ദിവസത്തിനിടയിലെ കാര്യം ഒന്ന് പറയൂ.
നമ്മളത് കണ്ടില്ലെന്ന് നടിക്കരുത്.
ശ്രീ റെജി, 26 പേർ കൊല്ലപ്പെട്ടു. അതിൽ ആദിലിന്റെ വീട്ടിലേക്ക് മാത്രമാണല്ലോ രാഹുൽ പോയത്. ബാക്കി 25 പേരുടെ വീടുകളിലേക്ക് എന്തുകൊണ്ട് പോയില്ല?
എൻ്റെ പൊന്നു റജി വാണമേ, നിനക്ക് സംസാരിക്കാൻ അറിയെങ്കിൽ ഈ പരിപാടിക്ക് പോവരുത്. നിന്റെ അപ്പുറത്തിരിക്കുന്ന നീലിമ കൊച്ചും അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന നമ്മുടെ ഒട്ടകം ഗോപാലനും നമ്മുടെ ഇപ്പുറത്തിരിക്കുന്ന തൊലി മുറിഞ്ഞ ഈ പറഞ്ഞ ആരിഫും മൂന്ന് പേരും നിന്നെ എതിർക്കാൻ സംസാരിക്കുകയുള്ളൂ. അപ്പം നിനക്ക് വ്യക്തതകൾ അല്ലെങ്കിൽ രാഹുൽ എവിടെ പോയി എന്ത് ചെയ്തെന്ന് അറിയില്ലെങ്കിൽ നീ ആ പരിപാടിക്ക് പോകാൻ നിൽക്കരുത്. അത് നിന്റെ തെറ്റ്. ഈ പറഞ്ഞ മൂന്ന് വാണങ്ങൾക്കും രാഹുൽ എവിടെ പോയെന്ന് അറിയില്ല, ഈ പറഞ്ഞ നമ്മുടെ നാട്ടിൽ താടീജി എവിടെ പോയെന്ന് അറിയില്ല. ഈ നാട്ടിൽ എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന ഈ ചലം ചാനലിന്റെ ചലമൊലിപ്പിക്കുന്ന ജീവികൾ മാത്രമാണ് ഈ മൂന്നെണ്ണം അപ്പുറത്തിരിക്കുന്നത്. അപ്പം റെജിമോനെ അറിയില്ലെങ്കിൽ മിണ്ടാൻ നിൽക്കരുത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് കേട്ടല്ലോ, രാഹുൽ എവിടെ പോയി, നമ്മുടെ ജി എവിടെ പോയി എന്നുള്ളത്. അപ്പം ഇതൊക്കെയാണ് അവിടെ പോയി ചിലക്കേണ്ടത്. പ്ലീസ്, അറിയില്ലെങ്കിൽ പരിപാടിക്ക് പോവാണ്ടിരിക്കുക.
കഴിഞ്ഞ 30 വർഷമായി
ഇവിടെ വയനാടിനെ പ്രതിനിധീകരിച്ചല്ലോ കൊച്ചിയിൽ രാമചന്ദ്രൻ എന്ന് പറയുന്ന ബലിദാനി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ
കഴിഞ്ഞ
ഒരു സെക്കൻഡ്,
വീട് സന്ദർശിച്ചോ? മിനിമം
ഏറ്റവും മിനിമം ഞാനൊന്ന് ഇപ്പറഞ്ഞ നീലിക്കൊച്ചിനോട് ചോദിച്ചു നോക്കട്ടെ. Rahul Gandhi നെ വയനാട് നിന്ന് വിട്ടിരുന്നു, പക്ഷെ ഇപ്പം മൂപ്പര് വയനാടിൻ്റെ MP അല്ല. അതിൻ്റെ നീലിക്കൊച്ച് ആദ്യം മനസ്സിലാക്കണം. ഈ പറഞ്ഞ മോദിജി, ഈ പറഞ്ഞ താഡിജി അങ്ങോട്ട് സൗദി അറേബ്യയിൽ നിന്ന് ഇവിടുന്ന് കൊണച്ചോ? ഇല്ല, കൊണച്ചിട്ടില്ല. നേരെ അവിടെ പോയിട്ട് മറ്റേ ജഡ്ഡിയുടെ കണക്ക് നോക്കി ബീഹാറിൽ പോയിട്ട്. അത് കഴിഞ്ഞിട്ട് എങ്ങോട്ട് പോയി? കേരളത്തിലോട്ട് വന്നു. നമ്മുടെ മോദിജി കേരളത്തിലോട്ട് വന്നു. ഈ പറഞ്ഞ കാശ്മീരിലും പോയിട്ടില്ല, ഒരു ബലിദാനികളുടെ വീട്ടിലോട്ടും പോയിട്ടില്ല. ഇനിയിപ്പോ ഇവിടെ വന്ന തിരുവനന്തപുരം വന്ന സ്ഥിതിക്ക് ഈ പറഞ്ഞ ബലിദാനി വലിയ പണ്ടത്തെ ഈ പാവപ്പെട്ട മനുഷ്യനുണ്ടല്ലോ, ഈ മരിച്ച മനുഷ്യനുണ്ടല്ലോ, പണ്ട് ഈ പറഞ്ഞ ഈ BJPക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ബലിദാനിയായിരുന്നു. എന്നിട്ട് ഈ ബലിദാനിയുടെ വീട്ടിലോട്ട് നമ്മുടെ പ്രധാനമന്ത്രി പോയിട്ടുണ്ടോ? ഇല്ല, അത് പോയിട്ടില്ല. അപ്പൊ പിന്നെ രാഹുൽ പോയിന്റെ കണക്കും ഈ പറഞ്ഞ താടീജി പോയിന്റെ കണക്കും എടുത്തു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മോളെ എൻ്റെ ആപ്പീസ് പൊട്ടിപ്പോവും കേട്ടോ. ഇമ്മാതിരി കൊണ കൊണയ്ക്കാൻ നിൽക്കരുത്. എൻ്റെ പൊന്നു റജി, ചിലയ്ക്കാൻ അറിയില്ലെങ്കിൽ ആ പരിപാടിക്ക് പോവാൻ നിൽക്കരുത്.
ഇവിടെ ലക്ഷക്കണക്കിന് വോട്ടുകൾ നൽകി വിജയിപ്പിച്ച് വിട്ടതല്ലേ ഇവിടെ നിന്ന്?
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ റജിയോട്?
അതായത് 30 വർഷമായി കാണാത്ത ഒരു കാഴ്ചയാണ് നമ്മൾ ജമ്മു കാശ്മീരിൽ ഇപ്പോൾ കണ്ടത്. കാരണം ഭീകര പ്രവർത്തനത്തിനെതിരെ ശക്തമായ നിലപാട് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ സ്വീകരിച്ചു. അതിനെ നമ്മൾ വിസ്മരിക്കരുത്.
ശരി, വിസ്മരിക്കുന്നില്ല.
അത് വിസ്മരിക്കുന്നില്ല.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
അത് എന്തുകൊണ്ട് വന്നു എന്ന് ഡോക്ടർ ആരിഫ് ഹുസൈൻ വ്യക്തമാക്കും. കാശ്മീരിൽ
ഒരു
നിങ്ങൾ അത് എന്തുകൊണ്ട് വന്നു
ഉണ്ടായ മാറ്റം എന്താണെന്ന്
ഒരു കാര്യം ചോദിച്ചോട്ടെ?
നിങ്ങൾ ചിന്തിക്കേണ്ടത്.
ഡോക്ടർ ആരിഫ് ഹുസൈൻ തന്നെ പറയട്ടെ.
അതാണ് നമ്മുടെ ആരിഫ് ഹുസൈൻ തന്നെ പറയട്ടെ, ഡോക്ടർ ആരിഫ് ഹുസൈൻ തന്നെ പറയട്ടെ. ഏത് ഡോക്ടറാന്ന് പടച്ച നമ്പുരാനറിയാം. എന്താണെങ്കിലും നീലിക്കൊച്ചു പറഞ്ഞ പോലെ ആരിഫ് ഹുസൈൻ പറയൂ, നിങ്ങൾ പറയൂ.
അതെ, നിങ്ങൾ സമ്മതിച്ചല്ലോ, 30 വർഷത്തിന്റെ ഇടയിൽ ആദ്യമായിട്ട് കണ്ടു.
ഡോക്ടർ ആരിഫ് ഹുസൈൻ,
അങ്ങനെ കാണുന്നതിന് കാരണമായത് ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതാണ് എന്നതിൽ നിങ്ങൾക്ക് വല്ല തർക്കമുണ്ടോ?
യെസ്.
നിങ്ങളുടെ പാർട്ടി പറയുന്നത് അത് തിരിച്ചു കൊണ്ടുവരുന്നതാണ്. അപ്പൊ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഈ 30 വർഷം പിന്നോട്ടേക്ക് നടത്താൻ വേണ്ടിയിട്ടാണോ?
30 വർഷം പിന്നോട്ടൊന്നും പോണ്ട പൊന്ന ആരിഫെ. 2014 മുതൽ 2025 വരെ പലതായിട്ടും ഈ പറഞ്ഞ കാശ്മീരിൽ സൈനിക താവളങ്ങളിൽ പോയിട്ട് പും എന്ന് പറഞ്ഞ് ബോംബ് പൊട്ടിച്ചതും, അതുപോലെ തന്നെ ഒരു 2014 മുതൽ ഈ സമയത്ത് വരെ ഒരുപാട് സംഘി കൂട്ടങ്ങൾ ചാരപ്രവർത്തി ചെയ്ത് പാകിസ്ഥാനോട് അങ്ങോട്ട് നമ്മുടെ രാജ്യത്ത് നമ്മുടെ സൈന്യത്തിൻ്റെ സമ്മർദ്ദം മിലിറ്ററിയുടെ സകലമാന തെളിവുകൾ അവിടെ ചോർത്തി കൊടുത്തതിൻ്റെ ന്യൂസ് ഇവിടെ കിടക്കുകയാണ് പൊന്നെ. ഉറിയായിട്ടും പെഹൽഗാമായിട്ടും രാജ്കോട്ടായിട്ടും അതുപോലെ തന്നെ പുൽവാമായിട്ടും ഒരുപാട് ഗ്രനേഡും അതും ഇതും ഇതും മറ്റതും മറച്ചതും 2019 ശേഷം 2018 കഴിഞ്ഞ് 19 ശേഷം ഈ പറഞ്ഞ ആർട്ടിക്കിൾ 370 മാറ്റിയതിനു ശേഷം അവിടെ പോയിട്ടുള്ള സകലമാന പൊട്ടിത്തെറികളുടെയും വീഡിയോ ഞാൻ കഴിഞ്ഞ മുമ്പിട്ടിരുന്നു. ഇതൊന്നും ആർട്ടിക്കിൾ 370 അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ സ്വർഗ പൂങ്കാവനമാക്കിയിട്ടില്ല മോദിജി എന്ന് മനസ്സിലാക്കണം. രാഷ്ട്രീയം പറയാൻ അറിയില്ലെങ്കിൽ പിന്നെയും പറയാണ്, എൻ്റെ പൊന്നു ആരിഫെ കൊണയ്ക്കാൻ നിൽക്കരുത്. ബാക്കി പറ.
ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ നിങ്ങൾ പറഞ്ഞു ഈ ആദിലിന്റെ വീട്ടിലേക്ക് പോകുന്നു, അതങ്ങനെ ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നത് ബാക്കിയുള്ള 26 പേര് 25 പേര് മരണപ്പെട്ട പോലെ കുക്കർ പൊട്ടിത്തെറിച്ച് മറ്റേ ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനിരുന്നപ്പോൾ മരിച്ചാണോ?
എൻ്റെ പൊന്നാരിഫെ ഇമാതിരി കോണക വർത്താനം പറയല്ലേ. കുക്കറിൽ മറ്റേ ഉരുളക്കിഴങ്ങിട്ട് പൊട്ടിത്തെറിച്ച് മരിച്ചെന്നും പറയാൻ നിൽക്കല്ലേ. മോദിജി വന്നു, മോദിജി പോയി, എങ്ങോട്ട് എന്നറിയോ? ഈ കുക്കറിലിട്ട് പൊട്ടിത്തെറിച്ച ജഡ്ഡിയുടെ അളവെടുക്കാൻ അങ്ങോട്ട് പോയി ബീഹാറിലോട്ട്. എന്തേ എനക്കത് പറയാനില്ലേ? Rahul Gandhi പോയ ഡീറ്റെയിൽ ഞാൻ തുടക്കം പറഞ്ഞെന്നല്ലോ. ആദിലിൻ്റെ വീട്ടിലോട്ടല്ല Rahul Gandhi പോയത്. Rahul Gandhi നടന്ന സ്ഥലത്തോട്ടാണ് പോയത്. അവിടെ ഈ കഷ്ടപ്പെടാൻ അനുഭവിച്ചിട്ടുള്ള ആൾക്കാർ ഹോസ്പിറ്റലിൽ കണ്ട അവരെ വീട്ടിലോട്ടാണ് പോയത്. മരിച്ച ഈ ശുഭമിനെ പോലത്തെ ആൾക്കാരുടെ വീട്ടിലോട്ടാണ് പോയത്. അപ്പം രാഷ്ട്രീയം പറയാൻ അറിയില്ല, അവിടെ എന്ത് നടന്നെന്ന് പറയാൻ അറിയില്ലെങ്കിൽ ചിലക്കാൻ നിൽക്കരുത് കേട്ടോ. നീലിമ അതുപോലെ നീ അപ്പുറത്ത് ഒട്ടകം ഗോപാലൻ ഈ പറഞ്ഞ ഒരു വാണങ്ങൾക്കും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാതെ ഈ ഒരു ഒറ്റ പോഷൻ കണ്ടു കഴിഞ്ഞാൽ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. സംഖ്യകൾക്കല്ല, സംഖ്യകൾ ഇപ്പോഴും അതിനെ ന്യായീകരിക്കുകയുള്ളൂ. അതാണ് സത്യാവസ്ഥ.
നിങ്ങൾ എന്താ അതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്? ഇനി ഇവിടെ നിങ്ങൾ മണിപ്പൂരിന്റെ വിഷയം കൊണ്ടുവന്നിട്ടു, മണിപ്പൂരിന്റെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ കേരളത്തിൽ വഖഫിന്റെ വിഷയം ഉണ്ടായി. ഇത്ര നാളും ഈ വിഷയം ഉണ്ടായിട്ട് ഒരു തവണയെങ്കിലും Rahul Gandhi അവിടെ വന്നിട്ട് അത് അവിടെ സന്ദർശിച്ച് പോയിട്ടുണ്ടോ?
എൻ്റെ പൊന്ന് പൊട്ട, നിന്നോട് വീണ്ടും ഒരു കാര്യം പറയട്ടെ. മണിപ്പൂരിൽ Rahul Gandhi എത്തി. ഞാൻ മണിപ്പൂരിൽ മരിച്ച ആൾക്കാരുടെ എണ്ണം എനിക്കറിയടോ? 100-250 ആൾക്കാർ മരിച്ചു. 100-700 ആൾക്കാർക്ക് പരിക്ക് പറ്റി. ഒരുപാട് ആൾക്കാരെ കാണാനില്ല. ഒരുപാട് ആൾക്കാരുടെ വീട് നഷ്ടപ്പെട്ടു. 2-3 പെമ്പിള്ളേരെ ഉടുതുണി ഊരിയിട്ട് പീഡിപ്പിച്ച് റോട്ടുമ്മക്കൂടെ ഓടിച്ച് നടത്തി. ഇതൊക്കെ നടന്ന മണിപ്പൂരിലോട്ട് Rahul Gandhi എത്തി. ഈ പറഞ്ഞ മുനമ്പത്ത് ഈ ഒരു സംഭവം നടന്നത് അത് നിയമപരമായിട്ട് നേരിട്ടോളാനും പറഞ്ഞു.
മണിപ്പൂരും മുനമ്പും ഒക്കെ കൂട്ടിക്കെട്ടാൻ എൻ്റെ പൊന്ന് വാണമേ, നിനക്ക് എന്ത് വിവരമുള്ളത്? രണ്ട് സ്ഥലത്ത് നടക്കുന്ന സംഭവങ്ങൾ എന്താന്ന് വല്ല ഐഡിയ എനിക്കുണ്ടോ? ഈ എന്ത് പൊട്ടനാടോ ആരിഫെ, എന്ത് മരപ്പൊട്ടനാടോ? എന്നോടൊക്കെ ഇതിൻ്റെ അപ്പുറത്തോട്ട് എന്ത് എക്സ്പ്ലനേഷൻ തരാനാ? ഈ പറഞ്ഞ താടീജി പോയോ മണിപ്പൂര്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പുള്ളി. ആയതിനു ശേഷമാണ് ഇത്ര ആൾക്കാരെ കൊല്ലപ്പെട്ടതും പീഡിപ്പിക്കപ്പെട്ടതും ഇത്ര ആൾക്കാരുടെ വീടുകളും ഇത്ര ആൾക്കാരുടെ സകല ജീവിതം നശിച്ചതും. അവിടെ പോയോ? പോയിട്ടില്ലല്ലോ. അതിനുശേഷം ഇയാൾ എത്ര സ്ഥലത്ത് എത്ര രാജ്യങ്ങൾ തെണ്ടിത്തിരി നടന്ന്, എന്നിട്ട് വല്ലതും നടന്നു? നയതന്ത്ര ബന്ധം അങ്ങോട്ട് ഉണ്ടാക്കി, എന്നിട്ട് വല്ലതും നടന്നു? യൂറോപ്യൻ യൂണിയൻ ഈ പറഞ്ഞ യുദ്ധത്തിന് സപ്പോർട്ട് ചെയ്തോ? ഇല്ലല്ലോ. ഇന്ന് നമ്മുടെ ജയശങ്കർ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്, അത് കണ്ടിരുന്ന ജി? ഇതാണ് ആ പ്രസ്താവന. യൂറോപ്യൻ യൂണിയനെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ യൂറോപ്യൻ കൺട്രീസിൽ മൊത്തം തെണ്ടിത്തിരി നടന്ന് നമ്മുടെ പ്രധാനമന്ത്രിക്ക് എന്ത് നയതന്ത്ര തേങ്ങയുടെ അവിടെ ഉണ്ടാക്കാൻ പറ്റിയത്? ഈ ഒരു യുദ്ധം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കാര്യം ഇന്ത്യയിൽ നടക്കുമ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്തോ? എൻ്റെ പൊന്നാരിഫെ, വളവളാന്നുള്ളത് ചില വർത്താനം നിർത്തുക, അറിയില്ലെങ്കിൽ ചിലക്കാണ്ടിരിക്കുക പ്ലീസ്.
അപ്പൊ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാനുണ്ടാകുമ്പോൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞതല്ല വിഷയം. ഞാൻ 3 തവണ നിങ്ങളോട് ആവർത്തിച്ച് ചോദിച്ചു, നിങ്ങൾ ഇതുവരെ അള്ളാഹു മിത്താണെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോഴും അവസാനം ഇത് തീരാറായി, 10 മിനിറ്റ് കൂടി ബാക്കിയുള്ളൂ. ഞാൻ ഇപ്പോഴെങ്കിലും ചോദിക്കുകയാണ്, നിങ്ങൾ ഒരു തവണയെങ്കിലും പറയാൻ പറ്റുമോ ഈ രാമനും ഒക്കെ കണക്കാണ്, അതേപോലെ അള്ളാഹു മിത്താണ് എന്ന് ഒഴുക്കമട്ടിലെങ്കിലും നിങ്ങൾക്ക് ഒന്ന് കോട്ടുവായിട്ടിട്ടെങ്കിലും അതിന്റെ ഇടയിൽ ഒന്ന് പറയാൻ നിങ്ങൾക്ക്?
ഇതാണ് നമ്മുടെ ആരിഫ് ഹുസൈൻ്റെ തനി കോണം, വിത്ത് കോണം, തന്തയും തള്ളയും ഉണ്ടാക്കിയതിൻ്റെ കോണം. വാഴ വെച്ചിരുന്നെങ്കിൽ അന്ന് ഏതേം കാലത്ത് കൊലച്ച് രണ്ട് വാഴ വന്ന് അതിൻ്റെ നാല് കന്ന് വെച്ചിട്ട് ഇന്നും വാഴ കൊലച്ചുകൊണ്ട് നിന്നിരുന്നു അതിൻ്റെ ബാക്കി. അതിന് പകരം ഇതുപോലത്തെ ഒരു വാഴനെ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഈ നാട്ടിൽ രാജ്യത്ത് നടക്കുന്ന എന്താണെന്നറിയില്ല, പ്രധാനമന്ത്രി ചെയ്യുന്ന എന്താണെന്നറിയില്ല, രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നറിയില്ല, Rahul Gandhi എന്ത് ചെയ്യുന്ന അറിയില്ല. അതിനെ താങ്ങി പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മലം ചാനലും മലം നമ്പ്യാരും കൂട്ടത്തിൽ നീലിമനെ പോലത്തെ പല മലവാണങ്ങളും ഇതുപോലെ സംസാരിച്ചുകൊണ്ട് അതിനെ താങ്ങി നിൽക്കാൻ മാത്രം അറിയുന്ന വെറും ഒരു വാഴ, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ തന്നെ രാമൻ മിത്താണ് അല്ലെങ്കിൽ അള്ളാഹു മിത്താണ്, ഖുർആൻ കത്തിക്കണം, ഭഗവത്ഗീത കത്തിക്കണം, അല്ലെങ്കിൽ മനുസ്മൃതി കത്തിക്കരുത്, ഇങ്ങനത്തെ നാല് കൊണ അധികാരം അടിക്കാൻ പറ്റുന്ന ഒരു വെറും വാഴ മാത്രമായി പോയല്ലടാ നീ. അപ്പം നിന്നോട് ഞാൻ പറഞ്ഞത് നീ പറഞ്ഞ ഉരുളക്കിഴങ്ങ് ഈ കുക്കറിലിട്ട് പൊട്ടിത്തെറിച്ച് മരിച്ചതിന് പറയാൻ ചക്കക്കുരു, അതായത് ബീഹാറിൽ നിതീഷിൻ്റെ ചക്കക്കുരു പൊട്ടിത്തെറിക്കാണ്ടിരിക്കാൻ അങ്ങോട്ട് പോയിട്ടുണ്ട് മോദിജി സൗദി അറേബ്യയിൽ നിന്ന് വന്നതിന് ശേഷം. അപ്പം ആ ചക്കക്കുരു നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കാണ്ട് തോല് വെച്ചിട്ട് അല്ലെങ്കിൽ മുറിത്തോലാവാണ്ട് ഫുൾ തോല് വെച്ചിട്ട് നടക്കുന്ന നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയം അറിയില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കണം. അത് ഏത് മലം ചാനലാണെങ്കിലും വേണ്ടില്ല, അതിലേത് അവതാരകനാണെങ്കിലും വേണ്ടില്ല, അവതാരികയാണെങ്കിലും അവിടെ പോയി ഇരുന്ന് കൊണടിക്കുന്ന ഏത് സംഘി ക്രിസംഗി മുസംഗി എച്ചിൽ വാണങ്ങളാണെങ്കിലും വേണ്ടില്ല, നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ മിണ്ടാണ്ടിരിക്കുക കേട്ടോ.